എൻ്റെ പേര് സിന്നി ജോർജ്, കിഴക്കമ്പലത്തുനിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൻ കാനഡയിൽ റോബോട്ടിക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അവന് ജോലിയൊന്നും കിട്ടാതെ വളരെയധികം വിഷമിച്ചു. അങ്ങനെയായപ്പോൾ ഞാൻ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിഞ്ഞു. 33 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഒരു 25 ദിവസമായപ്പോഴേക്കും മോൻ എന്നോട് ചോദിച്ചു, മമ്മി ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, വിഷമമാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ മോനെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മോനൊരു കാര്യം ചെയ്യും, അച്ഛൻ പറയുന്നുണ്ട് ആദ്യത്തെ ശമ്പളം കൊടുക്കുക, അല്ലെങ്കിൽ ദശാംശം നൽകുക, അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജോലി തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും എന്ന്.
ദശാംശം കൊടുക്കുന്നു.
ഞാനത് മോനെ അറിയിച്ചപ്പോൾ അവനത് സമ്മതിച്ചു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ജോലിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടി. 2 ഇൻ്റർവ്യൂവിന് അവനെ വിളിക്കുകയും ചെയ്തു. എന്നിട്ടും അതിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ അവന് നല്ല എളുപ്പമായിരുന്നു, പക്ഷേ അതിലവൻ കിട്ടിയില്ല. സെക്കൻഡ് ഇൻ്റർവ്യൂ ഭയങ്കര വിഷമമായിരുന്നു. ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അവൻ ഇരിക്കുമ്പോൾ, അന്ന് ചൊവ്വാഴ്ചയായിരുന്നു, ഞാൻ ലൈവിൽ ആരാധന കൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു മകൻ ഇന്ന് ഒരു മകൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അവൻ സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. ആ മകനോട് സങ്കടപ്പെടേണ്ട, ദൈവ വിജയം നൽകുന്ന കർത്താവ് വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനും ആകെ ഇന്ന് മോൻ്റെ ഇൻ്റർവ്യൂ ആണല്ലോ എന്നോർത്ത് ഞാനും ഓർത്ത് ദൈവം വിജയിച്ചിരിക്കുന്നല്ലേ പറഞ്ഞേ. അപ്പോൾ അത് സന്തോഷത്തോടെ അങ്ങനെ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. എന്നിട്ടും ഇൻ്റർവ്യൂവിന് അവർ വിളിച്ച് ഒന്നും അതിൻ്റെ ഓഫർ ലെറ്റർ തരുമോ ഒന്നും ചെയ്തില്ല. അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ അച്ഛൻ്റെ പിന്നെയും ഓരോ ജപമാല കൂടുമ്പോൾ അച്ഛൻ ഓരോ തടസ്സങ്ങൾ നീങ്ങണ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ അച്ഛൻ ഒരു ദിവസത്തെ, ഞാൻ പഴയതാണ് 22-ലെ ഒരു ഇതാണ് കണ്ടത്. ആ ജപമാലയിൽ അച്ഛൻ പറയുന്നു, വീട്ടിൽ വൈനുണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതുകൊണ്ട് ജോലിക്ക് തടസ്സങ്ങളുണ്ടാവുന്നു എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഓർത്തു, ദൈവം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്നോർത്തു. അത് വിചാരിച്ചു, 22-ലല്ലേ, അപ്പോൾ പിന്നെ എനിക്ക് അത് കുഴപ്പമില്ലല്ലോ എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ പിന്നെയും വീണ്ടും ഒരു ദിവസം കേൾക്കുന്നു, ഒരു വീട്ടിൽ വൈനുണ്ടാക്കി അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ആ വീടിൻ്റെ അടയാളം, ആ വീടിൻ്റെ അടുക്കള ഭാഗത്ത് കപ്പത്തൈകൾ ധാരാളം മുളച്ചു വന്നിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഈ കൊല്ലം കപ്പത്തൈകൾ ധാരാളം മുളച്ചത്. അപ്പോൾ ഞാൻ ദൈവം ഇത് എൻ്റെ വീട്ടിലെ കാര്യമാണല്ലോ പറയുന്നത് എന്നോർത്തു. ഞാൻ വേഗം ആരോടും അഭിപ്രായമൊന്നും പറഞ്ഞില്ല. വേഗം ചെന്ന് ആ സാധനം അന്ന് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെയും 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കേട്ടപ്പോൾ പറയുന്നു, അവിടെ അച്ഛൻ അതുപോലെ തന്നെ വിളിച്ച് പറയുന്നുണ്ടായി, അതിൽ അവിടെ വൈൻ മുഴുവനും കളഞ്ഞിട്ടില്ല, അത് കുറച്ച് വൈനും കൂടി അവിടെ ഇരിപ്പുണ്ടെന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജ്. അപ്പോൾ ദൈവം ഞാനെല്ലാം കളഞ്ഞു എന്നാണല്ലോ വിചാരിച്ചു, ഇനിയുണ്ടോ? അങ്ങനെ നോക്കിയപ്പോൾ സ്ലാബിൻ്റെ അടിയിൽ അങ്ങേയറ്റത്ത് 2 കുപ്പി 2.5 കുപ്പിയോളം വൈൻ വേറെ ഇരിക്കുന്നു. ഓ ദൈവമേ, ഞാൻ അപ്പം തന്നെ എടുത്ത് അതും വീണ്ടും കൊണ്ടേ കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മോനോട് ഇത് ആരോടും പറയാനൊന്നും പോയില്ല കേട്ടോ, കളഞ്ഞ കാര്യമൊന്നും. അത് കഴിഞ്ഞ് പിന്നീട് ഒരു ഇൻ്റർവ്യൂവിന് അവർ ഓഫർ ലെറ്റർ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഓഫർ ലെറ്ററും അവർ തരുന്നുമില്ല, അവർ രണ്ടാഴ്ച കഴിയട്ടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനാകെ സങ്കടമായി. ഇനി അത് തരാൻ വേണ്ടിയല്ലായിരിക്കും അവരെങ്ങനെ പറയണേ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കാകെ സങ്കടമായി. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു മമ്മി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമായി. അപ്പം ഞാൻ എന്തായാലും അന്ന് പിറ്റേ ദിവസത്തെ ഞാൻ ജപമാല കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു ധ്യാനം കൂടിയ ഇങ്ങനെ തടസ്സങ്ങൾ നീങ്ങും എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ ധ്യാനത്തിൽ അന്ന് തന്നെ എൻ്റെ മോളോട്, മരുമോളുണ്ടായി, അവളോട് പറഞ്ഞു നീ എനിക്ക് എൽറുഹയിലേക്ക് ഒരു ധ്യാനം ബുക്ക് ചെയ്യുന്നു പറഞ്ഞു. ധ്യാനം ബുക്ക് ചെയ്ത് അന്ന് തന്നെ ആ രാത്രി അവൻ വിളിച്ചിട്ട് ഇങ്ങനെ അവർ തരില്ല എന്ന് പറഞ്ഞത് ആദ്യം. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചേക്കണ് മോൻ്റെ എല്ലാ അഡ്രസ്സും കാര്യങ്ങളും താ, നാളെ തന്നെ ഓഫർ ലെറ്റർ അയച്ചേക്കാമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ ഓഫർ ലെറ്റർ അയച്ചു. അപ്പോൾ അന്നാണ് എൻ്റെ പേരിവിടെ നോട്ട് ചെയ്തത്. ആ ദിവസം തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. ഇന്നവൻ ജോലിയിൽ പ്രവേശിച്ചു.
എവിടെയാണ്?
യേശുവിന് നന്ദി. അവൻ കാനഡയിൽ.
കാനഡയിൽ. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസ് the Lord. നമ്മളൊരല്പം ദീർഘമായ സാക്ഷിയായിരുന്നു ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. ഇതൊരു സുവിശേഷ പ്രഘോഷണം പോലെയാണ്. ആ സഹോദരി പറഞ്ഞ ഓരോന്നും ശ്രദ്ധിക്കുക. കാരണം ഈ അത്ഭുതങ്ങളുടെ ജപമാല സ്ഥിരം കണ്ടുകൊണ്ടിരുന്നു. 2021 ജൂൺ 15-നാണ് ഇത് ആരംഭിച്ചത്. 2022-ലെയും പഴയ കാലത്തേക്ക് അത്ഭുത ജപമാലയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതെനിക്കാണെന്നുള്ള രീതിയിൽ സ്വീകരിക്കുകയാണ്. അതാണ് കേട്ടോ അത്ഭുത ജപമാലയുടെ പ്രത്യേകത. നിങ്ങൾ ഏതെങ്കിലും കാലത്തേക്ക് എടുത്ത് കണ്ടാലും മതി, അവിടെ വിളിച്ചു പറയുന്ന സന്ദേശങ്ങളൊക്കെ അന്ന് പറഞ്ഞത് ഇന്നും ആവർത്തിക്കുന്നത് അത് നമ്മെ പറ്റിയിട്ടുള്ള അനുഭവമായിട്ട് പലർക്കും ഒത്തിരി സാക്ഷ്യങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടല്ല വരുന്നത്, അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ആദ്യമായിട്ടല്ല എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമുക്കറിയാം ബൈബിളിലെ വചനങ്ങൾ അന്ന് ഇസ്രായേൽക്കാരോട് പറഞ്ഞ വാക്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്ന് അത് പറയുന്നത് ഇസ്രായേൽക്കാരോടല്ല, പുതിയ ഇസ്രായേലായ നമ്മോടാണത് ദൈവം സംസാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ അത്ഭുതങ്ങളുടെ ജപമാലയും. അപ്പോൾ ഈ വീഞ്ഞ്, ബീറ്, കള്ള്, ഇതൊക്കെ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നിങ്ങളോട് സംസാരിച്ചൊരു കാര്യങ്ങളാണ്. അതിലൂടെ വരുന്ന തകർച്ചകൾ വലിയ തടസ്സങ്ങളാണ് കൊണ്ടുവരിക. അപ്പോൾ ഈ സഹോദരി അത് കേൾക്കുമ്പോഴൊക്കെ അത് എൻ്റെ വീടാണല്ലോ, ഞാനാണല്ലോ, പപ്പത്തയ്യ അല്ലെങ്കിൽ കപ്പത്തയ്യൊക്കെ എൻ്റെ വീടിൻ്റെ അവിടെയുള്ള വളർച്ചയിങ്ങനെ മനസ്സിലാക്കാൻ പറ്റണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, മനസ്സിലാക്കാൻ പറ്റുക. കുറേ പേർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയാം, നമ്മുടെ യൂദാസ് അല്ലേ? യൂദാസിനോട് ദൈവം പറഞ്ഞത് എത്രയോ പ്രാവശ്യം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈകൾ ഈ മേശപ്പുറത്ത് തൊട്ടടുത്തിരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അവന് മനസ്സിലായി ഇത് അവനാന്ന്. മനസ്സിലായോ? എത്രയോ വാണിംഗ് ദൈവം കൊടുത്തു എന്നറിയോ? നമ്മുടെ കർത്താവ് ഒത്തിരി വാണിംഗ് കൊടുത്തിരുന്നു. നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും, 12 പേരെയല്ലേ ഞാൻ തിരഞ്ഞെടുത്തത്, അതിലൊരാൾ എന്നെ ഒറ്റിക്കൊടുക്കും, ഈ ഒറ്റിക്കൊടുക്കുന്നതിൻ്റെ കൈകൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്, ഞാനിത് ഈ അപ്പകഷ്ണം ആരുടെ വായിൽ വെച്ച് കൊടുക്കുന്ന അയാളാണ് ഒറ്റി കൊടുക്കുന്നത്, ഇങ്ങനെ സ്നേഹിത ചുംബനം കൊണ്ടാണ് നീ ഒറ്റി കൊടുക്കുന്നത്, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, നിങ്ങൾ എന്നെ ഒറ്റി കൊടുക്കും. ഇങ്ങനെ എത്രയോ വാണിംഗ്. ഒരു പെങ്കൊച്ചെന്നോട് വന്ന് ചോദിക്കുകയാണേ, അച്ഛാ കർത്താവ് എന്താ യൂദാസിനോട് കരുണ കാണിക്കാതിരുന്നേ? കർത്താവ് യൂദാസിന് മുന്നറിയിപ്പ് കൊടുത്തെങ്കിൽ യൂദാസ് രക്ഷപ്പെടുമായിരുന്നില്ലേ? ഞാൻ ചോദിച്ചു, എൻ്റെ മോളെ മുന്നറിയിപ്പ് കൊടുത്തില്ല എന്നാ. എന്തോരം മുന്നറിയിപ്പ് കൊടുത്തേ, പക്ഷെ അവന് മനസ്സിലായില്ല അത് അവനെ പറ്റിയാണ് പറഞ്ഞതെന്ന്. ഇപ്പോൾ ഇവിടുന്ന് ഒരു വിളിച്ച് പറയാണ് ഒരു സന്ദേശം, ഒരു നിരന്തരം സ്ഥിരം എന്ന പോലെ പുഴയിൽ കുളിക്കാൻ പോകുന്ന ഒരു മകനോട് കഴുത്തിൽ നിന്ന് ഒത്തിരി ഊരരുത് എന്ന് സന്ദേശം തരികയാണ്. ആ പയ്യൻ പുറത്തിരിക്കുകയാണ്. അവൻ ഇങ്ങനെ അലമ്പായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ അവന് മനസ്സിലായി, പെട്ടെന്ന് ഞാനല്ലേ പുഴയിൽ കുളിക്കാൻ പോകുന്നത്, എൻ്റെ കഴുത്തിലല്ലേ ഒത്തിരി ഇല്ലാത്തത്. അവൻ ഓടി വരാണ്, അച്ഛാ ഞാൻ എൻ്റെ കാര്യമാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞത്, ഞാനാണ് പുഴയിൽ കുളിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ ഒത്തിരി ഇട്ടോളോട്ടാ, നീ പുഴയിൽ കുളിക്കുമ്പോൾ ശ്രദ്ധിച്ചോളോ, ഒത്തിരി അങ്ങ് കഴുത്തിൽ നിന്ന് ഊരി വെച്ചിട്ട് കുളിക്കാൻ ഇറങ്ങരുത് കേട്ടാന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, ഇവൻ്റെ അപ്പൻ കഴിഞ്ഞ വർഷം വെള്ളത്തിൽ പോയിട്ട് മരിച്ച്. കണ്ടോ, ഇവൻ്റെ അപ്പച്ചനെ, ഇവൻ്റെ അപ്പന് കഴുത്തിൽ ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല, മീൻ പിടിക്കാൻ എന്തിനാ പോയതാണ്, വെള്ളത്തിൽ പോയി മരിച്ചു. മനസ്സിലായോ, കഴിഞ്ഞ വർഷം. അപ്പോൾ അവന് പെട്ടെന്ന് ആ ഓർമ്മ വരികയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ഓരോരുത്തർക്കും മെസ്സേജ് പറയുമ്പോൾ മനസ്സിലാവണം ഇതെന്നെ പറ്റിയാണ്. ഇപ്പം ഈ ചേച്ചിക്ക് തോന്നാണ് ഇതെന്നെ പറ്റിയാണ്, ഞാനല്ലേ ഇനിയും വീഞ്ഞ് അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ? നോക്കിയപ്പോൾ വീഞ്ഞ് 2 കുപ്പി വീണ്ടും ഇരിക്കുകയാണ്, കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു. ഈ ദശാംശത്തെ പറ്റി പറഞ്ഞപ്പോൾ തോന്നാണ് ഞാനല്ലേ ദശാംശം കൊടുക്കാത്തത്, അപ്പോൾ ദശാംശം കൊടുക്കാൻ തീരുമാനം എടുക്കുകയാണ്. ഈ ധ്യാനം കൂടാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചിന്തിക്കുക, ഞാനല്ലേ കുറേ കാലമായില്ലേ ധ്യാനം കൂടിയിട്ട്, അന്നൊരു താമസമുള്ള ധ്യാനം കൂടാം. എല്ലാം ദൈവം തരുന്ന വെളിപ്പെടുത്തലുകൾ അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി തട്ടിച്ചു നോക്കി അത് തീരുമാനമെടുക്കുകയാണ്. അതിനോട് യോജിച്ച തീരുമാനം എടുക്കുമ്പോൾ നടന്നൊരു അത്ഭുതമാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. പ്രൈസ് the Lord. Isho അനുഗ്രഹിക്കട്ടെ കേട്ടോ.
പിന്നെ അന്ന് ആ 6-ാം തീയതിയിലത്തെ ഇൻ്റർവ്യൂവിന് ഡേറ്റ് പറഞ്ഞ അന്ന് തന്നെ എൻ്റെ നാത്തൂൻ ഡെങ്കിപ്പനി ബാധിച്ച് രാജഗിരി ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുമായിരുന്നു. അച്ഛനിവിടെ വിളിച്ചു പറഞ്ഞു 65 വയസ്സുള്ള മേരിയെ സുഖപ്പെടുത്തുന്നു എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു, സുഖസൗഖ്യം ലഭിച്ചു.
സൗഖ്യം കിട്ടിയില്ല,
പിന്നെ എൻ്റെ വീട്ടിലെ പ്രായമായ 92 വയസ്സുള്ളൊരമ്മയുണ്ട്. ആ അമ്മയുടെ മുറി ഞാൻ തന്നെ ക്ലീൻ ചെയ്യുകയും നന്നായി സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷേ എങ്ങനെയൊന്നും എനിക്കറിയില്ല, എപ്പോഴും ഒരു ദുർഗന്ധം ആ മുറിയിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ ഞാൻ ബന്ധന പ്രാർത്ഥനയുടെ ഒരു പുസ്തകം എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അത് കിട്ടിയതുകൊണ്ട് ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് ആ മണം അവിടുന്ന് പോയി, പിന്നെ ഒരു കുഴപ്പവും വന്നിട്ടില്ല ഇതുവരെ.
പോയി. Praise the Lord. നല്ല തടസ്സങ്ങളുണ്ടായിരുന്നു കേട്ടോ, അതാണ് അത്രയും ബുദ്ധിമുട്ട് വന്നത്.